എന്നെയോ എന്റെ കരിയറിനെയോ നശിപ്പിക്കാൻ.
ചേട്ടനാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajmal ameer. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസും ഒരു AI voice ഇമിറ്റേറ്റിംഗും.
എന്റെ പൊന്നണ്ണ, ആ വന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെന്നാണ് അണ്ണൻ പറയുന്നത്. ഇപ്പോ പൊതുവെ സോഷ്യൽ മീഡിയയില് അണ്ണനും ആ പെണ്ണും കൂടെ അറിഞ്ഞോണ്ട് എന്തൊരു കുൽസിതം ഉണ്ടാക്കി, ആ കുൽസിതത്തിൽ അണ്ണനോട് എതിർപ്പ് തോന്നിയ പെൺകുട്ടി എന്തോ ചെയ്തു എന്നാണ് എല്ലാരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ഒരു മനസാക്ഷി ഇല്ലാതെ AI എന്നൊക്കെ പറയാൻ നാണമില്ലേ? ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്തായിരിക്കും വിചാരിക്കുന്നേ? ആടാ ഏക്കാടാ, ഇതൂടെ ഞാൻ ഏക്കാടാ എന്നല്ലേ ചിന്തിക്കുന്നേ? അണ്ണന്റെ Ajmal ameerിന്റെ ഒരു മറ്റേ എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം. എനിക്ക് കോമഡി ആയിട്ട് തോന്നി, നിങ്ങൾ കോമഡി ആയിട്ട് എടുത്താൽ മതി. നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ബട്ടൺ എപ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക, ഹൈപ്പ് ബട്ടൺ എപ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക, കമന്റ് ബോക്സിൽ ടപ്പനെ എന്നൊരു കമന്റ് ഇടുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക കേട്ടോ. കൂടുതലായിട്ട് എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Ajmal ameerിന്റെ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ വളരെയധികം കത്തുന്നൊരു സാഹചര്യം ഉണ്ടായി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അണ്ണൻ ഏത് സ്ത്രീകളെ കണ്ടാലും, Ajmal ameerിനെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ, ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ അണ്ണൻ. നമ്മളിതിന് മുമ്പൊരു കറക്റ്റായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ അണ്ണൻ ഏതൊരു പെൺകുട്ടിയെ കണ്ടാലും നൈസ് ഗേൾ അങ്ങോട്ട് വല വീശും. വല വീശി അണ്ണൻ ആ പെൺകുട്ടി അങ്ങോട്ട് വളയ്ക്കും. വളച്ചിട്ട് അണ്ണൻ വിളിക്കും, വിളിച്ചിട്ട് ഈ അണ്ണൻ അങ്ങോട്ട് വിടും. ഇതാണ് സംഭവം. ഈ സംഭവത്തിനകത്ത് മെയിൻ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അണ്ണനെ കുറിച്ച് പല സ്ത്രീകളും ഇതുപോലെ മുമ്പോട്ട് വന്നു. പക്ഷേ ഈ വന്ന സ്ത്രീകളിലെല്ലാം അവർ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണ ആ വഴിക്കങ്ങ് പോകും. എനിക്ക് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞാലാണ് അണ്ണൻ ഇത്തരത്തിലുള്ള കുത്സിതങ്ങളിലേക്ക് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ മുമ്പോട്ട് പോയതിനു ശേഷം അണ്ണന്റെ ഒരു വോയിസ് ഒരു പെൺകുട്ടി വാരി പറക്കി പുറത്തിട്ട്. അപ്പോ ഭൂരിപക്ഷം ആളുകളും രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോട് ഇത്തരത്തിലുള്ള ഇച്ചിച്ചി പരിപാടി ചെയ്തിട്ട് ഈ പുള്ളിക്കാരനെ മാത്രം തെറ്റുകാരനാക്കുന്നത് ശരിയല്ല എന്ന ആറ്റിറ്റ്യൂഡ് നിന്നപ്പോ അണ്ണന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നു. ആദ്യം അണ്ണൻ ഒരു സ്റ്റോറി ഇട്ടേ. സ്റ്റോറി ഇതാണ് സ്റ്റോറി. നിങ്ങൾക്ക് കാണാവോന്ന് എനിക്കറിയത്തില്ല. ഈ സ്റ്റോറിക്കകത്ത് പറയുന്നത് account login activities, iPhone 12 Pro മാക്സിൽ ഈ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ട് കൊച്ചിയിൽ, iPhone 12 Pro മാക്സിൽ വീണ്ടും ഈ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ട് മറ്റേ വർക്കല വെച്ചിട്ട്, സാംസങ് ഗാലക്സി A50 login ചെയ്തിട്ടുണ്ട്, iPhone എക്സിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്, അത് മധുരയില കേട്ടോ. പിന്നെ ഐഫോണിൽ തന്നെ കൊച്ചിയിൽ തന്നെ വീണ്ടും ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇത് 7 മണിക്കൂർ മുമ്പേ 3 അങ്ങനെ കുറേ സമയങ്ങളൊക്കെ കാണിക്കുന്നത്. ഇതിനകത്ത് ക്ലിയർ ആകുമോ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇതിനകത്ത് എന്നിട്ട് അണ്ണൻ താഴെ എഴുതി വെച്ചേക്കുന്നു, starting today I will only handling this account, no one else has access or admin right away. ഇന്നു മുതൽ എൻ്റെ അക്കൗണ്ട് പൂർണ്ണമായും ഉപയോഗിക്കുന്ന ഞാനാണ്, അഡ്മിനും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഞാൻ തന്നെ. അപ്പൊ അണ്ണൻ നമ്മളൊരു വീഡിയോ കോൾ ഉണ്ടായിരുന്നേ. വീഡിയോ കോളിൽ അണ്ണൻ ഇങ്ങനെ ഒരു കർട്ടൻ്റെ മറവിലൊക്കെ ഇരുന്നിട്ട്, അതും മറ്റേ ഈ അണ്ണന്റെ മുഖച്ഛായയുള്ള ഏതോ ഒരു വ്യക്തി ചെയ്തതായിരിക്കും ഇല്ലേ?
മറ്റേ പെമ്പിള്ളേർക്ക് ഇങ്ങനെ താല്പര്യമുണ്ടോ, നമുക്ക് അങ്ങനെ പോവാം ഇങ്ങനെ പോവാം, അത് എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസാ, എല്ലാം AI. അണ്ണന്റെ അതേ സൗണ്ടുള്ള AI, അണ്ണന്റെ അതേ മുഖച്ചായുള്ള AI ആണോ കൂട്ടുകാരനാണോ എന്ന് അറിയത്തില്ല കേട്ടോ. നമുക്ക് അണ്ണന്റെ എക്സ്പ്ലനേഷൻ കേൾക്കാം, അതാണ് കോമഡി.
ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനോ ബ്രില്യൻ എഡിറ്റിങ്ങിനോ ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട് ഇൻഡസ്ട്രികളിൽ പോയിട്ട് പ്രൂവ് ചെയ്ത് സർവശക്തന്റെ മാത്രം
ഇതിലും ഇൻഡസ്ട്രി പോയി പ്രൂവ് ചെയ്താ ഈ പരിപാടിയാണോ പ്രൂവ് ചെയ്തത്? എന്റെ അണ്ണ നിങ്ങളൊന്നും പോസിറ്റീവായിട്ട് വന്നില്ലേ? നിങ്ങൾ എന്തിനാ സ്വമേധയായിട്ട് വന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്യൂ പോലീസ് എന്ന് പറഞ്ഞ് വരുന്ന പോലെ വരുന്നേ? ആ വഴിക്കതങ്ങ് വിടാനുള്ളതിന് മെഴുക മെഴുക് മെഴുക്.
അനുഗ്രഹം കൊണ്ട് സർവൈവ് ചെയ്തു പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കൃത്യമായിട്ടൊരു മാനേജർ ഇല്ല, ഒരു PR ടീമില്ല,
വളരെ നന്നായി. ഒരു മാനേജറോ PR ടീമോ ഉണ്ടായിരുന്നെങ്കിൽ അവന്മാരിപ്പൊ കിടന്ന് വെള്ളം കുടിച്ചിട്ട് ആ വെള്ളം വയറ്റി നിറഞ്ഞിട്ട് അവന്മാരിപ്പൊ ഛർദ്ദിച്ച് കളഞ്ഞേനെ. അതുപോലത്തെ പരിപാടിയാണോ ഇത്? ഇവർ ഞാൻ
കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലില്ല. പണ്ടിപ്പോഴോ എൻ്റെ ഫാൻസുകാർ തുടങ്ങി തന്ന ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ്
ഫാൻസ്കാർ തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് അണ്ണന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ളത്. പക്ഷേ ആ സപ്പോർട്ടിങ് പേജിനകത്ത് സപ്പോർട്ടിംഗ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടായിരുന്നോ?
കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് മുതൽ വരുന്ന എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്ത് ഞാൻ മാത്രമായിരിക്കും.
ഇത്രയും നാൾ വേറെ ആരൊക്കെയോ ഹാൻഡിൽ ചെയ്ത് അണ്ണൻ പറഞ്ഞു വെക്കുന്നതെന്ന് പറഞ്ഞാൽ ആ കുൽസിത ചാറ്റ് ഒന്നും എൻ്റെതല്ല, ആ കുൽസിത ചാറ്റൊക്കെ എൻ്റെ ഏതോ അഡ്മിൻ ചെയ്തതാണ്. അപ്പൊ ആ അഡ്മിനെ പുറത്തു കൊണ്ടുവരണ്ടേ അണ്ണാ? ആ അഡ്മിനെ പുറത്തു കൊണ്ട്, ആ അഡ്മിനെ പുറത്തു കൊണ്ടുവന്നിട്ട് ഇവനാണ് പ്രശ്നക്കാരൻ, ഇവനാണ് ഈ പെൺകുട്ടികളായിട്ടൊക്കെ ഇങ്ങനെ ചാറ്റ് ചെയ്തത് പുറത്തുണ്ട്. കാരണം നിങ്ങളുടെ ഐഡന്റിറ്റിയോ നിങ്ങളുടെ പേരോ ഉപയോഗിച്ചിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും പുറത്തു കൊണ്ടുവരണമെന്നതാണ് എൻ്റെ ഒരു ഇത്. അതോ വിശാല മനസ്കനായ ആശാൻ അവരോടെല്ലാം ക്ഷമിച്ചു വിട്ടിരിക്കുന്നു, ക്ഷമിച്ചിട്ടുണ്ടാവും.
2-3 ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ ഒരു ന്യൂസ് പുറത്തു വന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാർക്കും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു.
ഇപ്പൊ സപ്പോർട്ട് വന്ന് ഈ സപ്പോർട്ടൊക്കെ വന്നിട്ട് അണ്ണൻ പിന്നെ എന്തോ പുഴുങ്ങാനാണ് ഇങ്ങനൊരു എക്സ്പ്ലനേഷൻ വന്നിട്ടത്. ആ സപ്പോർട്ടൊക്കെ കൊണ്ട് ആ മൂലക്കെങ്ങാനും പോയിരുന്നാ പോരായിരുന്നോ? ഇപ്പൊ ആ സപ്പോർട്ടൊക്കെ ഒരുമാതിരി അളിഞ്ഞ സപ്പോർട്ടൊക്കെ ആക്കി നിങ്ങൾ മാറ്റിയില്ലയോ? ഒരുവിധം ആൾക്കാരെല്ലാം ഇവർ പരസ്പര ധാരണയോടെ ചെയ്തിട്ട് എന്തൊരു പ്രശ്നം വന്നപ്പോഴത്തേനും ഈ പുള്ളിക്കാരനെ കൈയൊഴിഞ്ഞതാണ് എന്ന് ഭൂരിപക്ഷം ആളുകളും വിശ്വസിച്ചു തുടങ്ങിയതാ. അപ്പൊ വന്നിട്ട് ഒന്നും ഞാനല്ല, എല്ലാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഞാനല്ല, ഇതൊന്നും ഞാനല്ല, ഞാൻ അത്രക്കാരനേ അല്ല എന്ന് പറഞ്ഞിട്ട്
എന്നെ ബാക്ക് ടു ബാക്ക് ഡിഫെയിം ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് അവർക്ക് സമൂഹത്തോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കണ്ടിട്ട് ഒരുപാട് റെസ്പെക്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഡീഫെയിം ചെയ്തതല്ലല്ലോ, നമ്മൾ ഡീഫെയിം ചെയ്യുന്ന പരിപാടി ഉണ്ടാക്കി. ഇത് നിങ്ങൾ ചെയ്തിട്ടില്ലെന്ന് ആരും വിശ്വസിച്ചിട്ടില്ല. എല്ലാവർക്കും അറിയാം നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് മാത്രമല്ല തെറ്റെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെയൊക്കെ വന്ന് പറയുമ്പോഴത്തേനും അത് ഒരു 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 കത്തി, ഈ കത്തി എടുത്തിട്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഡാ എന്നാ പിടിച്ചോ കുത്തിക്കോ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന പോലല്ലേ ഈ കാണിച്ചേ.
പറ.
എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഒരുപാട് തെറിവിളികൾക്ക് മുകളിൽ എന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്ന ടെക്സ്റ്റുകളും കോളുകളും വോയിസ് മെസ്സേജുകളും തന്ന ഒരു ശക്തിയാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിലിരിക്കാനുള്ള മെയിൻ റീസൺ. നിങ്ങൾക്ക്
അത് ആരത്? ആരാ ആശ്വസിപ്പിച്ച് സ്വാന്തനം സീരിയലിനെ തന്നെ അല്ല സ്വാന്തനിപ്പിച്ചേ? ആരത്? അങ്ങനെ സംഭവിച്ചില്ലേ? അത് ഇത്തരത്തിലുള്ള കേസുകളിൽ പെട്ടിട്ടുള്ള ആളുകളായിരിക്കാം. ചിലപ്പോ സ്ത്രീകളുടെ അനാവശ്യമായിട്ടുള്ള ട്രിഗറിങ്ങിൽ പെട്ടിട്ടുള്ള ആളുകളായിരിക്കാം. ചിലപ്പോൾ ശരിക്കും കുത്സിതത്തിൽ ഏർപ്പെട്ടിട്ട് ആ കുത്സിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളായിരിക്കും. ശരിക്കും ചിലപ്പോൾ ജെന്യൂനായിട്ട് തോന്നി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്ത ആളുകളോട് ഒരു ജെന്യൂനിറ്റി നമ്മൾ കാണിക്കണ്ടേ? നിങ്ങളിത് മിണ്ടാതെ ആ മൂലയ്ക്ക് അങ്ങനെ ഇരുന്നായിരുന്നു ഈ പ്രശ്നം അവിടെ തീരത്തില്ലായിരുന്നു. ചുമ്മാ വന്നിട്ട് ഞാനല്ല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഞാനല്ല എൻ്റെ പേജ് ലോഗിൻ ചെയ്യുന്നത് ഹാൻഡിൽ ചെയ്യുന്ന അഡ്മിൻസ് ആണ്, ഞാനല്ല. അഡ്മിൻസിനെ പുറത്തു കൊണ്ടുവരൂ. നിങ്ങളുടെ പേരും പറഞ്ഞ് നിങ്ങളുടെ ID ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള കുത്സിതം നടത്തിയ അഡ്മിനെ പുറത്തു കൊണ്ടുവരൂ. അതേസമയം വാട്സപ്പിലൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. വാട്സപ്പിലാണ് ഈ കോളൊക്കെ കണ്ടത്. വാട്സപ്പും അഡ്മിനാണല്ലോ ഉപയോഗിക്കുന്നത്, നമ്മളൊന്നും ഉപയോഗിക്കുന്നില്ല. എല്ലാ അഡ്മിനും AI ആണ്, നമുക്കൊന്നും അറിയത്തില്ല. ഈ എയുടെ കാലഘട്ടത്തിൽ ഇപ്പോ
വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഹായ് എല്ലാവർക്കും.
അയ്യോ പോയി.
എന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്ന ടെക്സ്റ്റുകളും കോളുകളും വോയിസ് മെസ്സേജുകളും തന്ന ഒരു ശക്തിയാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിലിരിക്കാനുള്ള മെയിൻ റീസൺ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് നിങ്ങളാണ്. എന്തായാലും ഞാനിപ്പോ ദുബായിലാണുള്ളത്. എൻ്റെ കുറച്ച് പുതിയ പ്രോജക്ട്സിലൂടെ.
നല്ല കാര്യം. താക്കോൽ എവിടെ ഇപ്പോ? മരുന്ന് ഡപ്പല് അവിടെ ഇരിക്കട്ടെ, അവിടെ തന്നെ വെച്ചു, അവിടെ തന്നെ ഇരുന്നോട്ടെ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തും. മറ്റൊരു ഇട്ടാണ്.